ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന. ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന.
ഷാലോം ടി വിയുടെ എല്ലാ പ്രേക്ഷകരെയും ഈ പ്രോഗ്രാമിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വന്ദ്യനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. സഹോദരങ്ങളെ, നാം ഒന്ന് ധ്യാനിക്കാൻ പോകുന്നത് പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം മൂന്നാം തിരുവചനമാണ്. വചനം ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധീകരണം തന്നെ. ദൈവമക്കളെ അറിഞ്ഞിരിക്കുക, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഏകഹിതം നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കണം എന്നുള്ളതത്ര. എന്താണ് ദൈവത്തിന് നാം വിശുദ്ധീകരിക്കപ്പെടണം ഇത്രമാത്രം ആഗ്രഹം വരാൻ കാരണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് കൊരിന്ത്യലേഖനം മൂന്നിൻ്റെ പതിനാറിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്, ദൈവാത്മാവ് നമ്മിൽ വസിപ്പാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നാം ഇത്രമാത്രം വിശുദ്ധീകരിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുവാൻ കാരണം. യേശു ഇങ്ങനെ ഒരിക്കൽ പറയുകയുണ്ടായി, സ്വർഗസ്ഥനായ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. ദൈവ മനുഷ്യൻ്റെ വിശുദ്ധിയെക്കുറിച്ച് ദൈവത്തിന് വളരെ ചിന്തയുണ്ട്. കാരണം ഈ ദൈവാത്മാവിന് വസിക്കുവാനുള്ള മന്ദിരമാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോൾ വിശുദ്ധിയിൽ തന്നെയാണ് സൃഷ്ടിച്ചത്. നോക്കുക, ഗലാത്യ ലേഖനം അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടില് ആത്മാവിൻ്റെ ഫലം, ഫലങ്ങളെന്നല്ല ഫലം എന്തായിരുന്നു ആത്മാവിൻ്റെ ഫലം? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഇങ്ങനെ ഒൻപത് നല്ല കൂട്ടം സ്വഭാവത്തോടെയാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. ഇതെല്ലാം ഇത് എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. നമ്മുടെ കമ്പ്യൂട്ടറിൽ വൈറസ് കയറുക എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഈ സ്വഭാവത്തിൽ വൈറസ് കയറി വന്നിരിക്കുകയാണ്. ജഡത്തിൻ്റെ സ്വഭാവം അത് മലിനമാക്കപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, എങ്ങനെ കടന്നു വന്നു ഈ അശുദ്ധി എന്ന് നാം ചിന്തിക്കണം. ബാഹ്യലോകത്തുനിന്നുള്ള നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും നമ്മിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴിയാണ്. നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് പഞ്ചേന്ദ്രിയങ്ങളെന്ന് ചോദിച്ചാൽ see, hear, smell, taste, touch, അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങൾ വഴിയാണ് നല്ലതും ചീത്തയുമായ ബാഹ്യലോകത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ നമ്മിലേക്ക് കടന്നു വരിക.
ഓർത്ത് നോക്കുക, വെളിയിലിപ്പോൾ ഏതെങ്കിലും ഒരു സാധനം, ഒരു എന്ത് എന്തോ ചത്ത് ചീഞ്ഞ് കിടപ്പുണ്ട്, ഒരു എലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പാമ്പോ എന്തെങ്കിലും ചത്ത് ചീഞ്ഞ് കിടപ്പുണ്ട്. അതിൻ്റെ മണം നമുക്ക് വരുന്നത് നമ്മുടെ മൂക്കിലൂടെയാണ്, ശ്വസനേന്ദ്രിയത്തിലൂടെയാണ്. അതുപോലെ നല്ല കാഴ്ചകളെ നാം കാണുന്നത്, അരുതാത്ത കാഴ്ചകൾ കാണുന്നതും നമ്മുടെ ദർശനേന്ദ്രിയം, അതായത് കണ്ണിൽ കൂടെയാണ്. നല്ല ആത്മീയ ഗീതങ്ങൾ നാം കേൾക്കുന്നു, അല്ലെങ്കിൽ അശ്ലീല പാട്ടുകൾ നാം കേൾക്കുന്നു, രണ്ടും നമ്മുടെ ശ്രവണേന്ദ്രിയങ്ങളിലൂടെയാണ്. നല്ല പാൽപ്പായസം കഴിക്കുന്നതും വിശുദ്ധ കുർബാന കഴിക്കുന്നതും അതേ അധരത്തിലൂടെയാണ് നമ്മൾ മദ്യം കഴിക്കുന്നതും അരുതാത്തതെല്ലാം കഴിക്കുന്നതും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബാഹ്യ ലോകത്തു നിന്നുള്ള നല്ലതും ചീത്തയുമായ എല്ലാം നമ്മിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴിയാണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു കാവലുണ്ടായേ മതിയാവൂ. ആർക്കാണ് ഇന്ദ്രിയങ്ങൾക്കൊരു കാവൽ ഏർപ്പെടുത്താൻ സാധിക്കുക? സാധിക്കുന്ന ഒരുവനേ ഉള്ളൂ. വെളിപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാം തിരുവചനത്തിൽ നാം വായിക്കുന്നു, ആരും തുറക്കാതെ വണ്ണം അടയ്ക്കാൻ സാധിക്കുന്നവൻ, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കാൻ സാധിക്കുന്നവൻ, അങ്ങനെയുള്ളവൻ ഒരുവനേയുള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. ആകയാൽ സഹോദരങ്ങളെ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിന് സമർപ്പിക്കാം. അരുതാത്തതൊന്നും അതിലൂടെ കടന്നു വരരുത്. ഇതാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ ഒന്ന് സെൻസർ ചെയ്യുവാൻ ഈ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ സാധിക്കൂ. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ യേശുവിന് സമർപ്പിക്കേണ്ടവരാണ്. പ്രിയപ്പെട്ടവരെ, ആയതുപോലെ നമ്മിലേക്ക് എങ്ങനെ ഈ അശുദ്ധി കടന്നു വന്നു എന്ന് ചോദിച്ചാൽ കർത്താവ് ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്. ദൈവരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശ്യമാണ്. നല്ല വിത്താണ് വിതച്ചത്. പക്ഷേ മനുഷ്യൻ ഉറങ്ങിക്കിടന്നപ്പോൾ പിശാച് വന്ന് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ച് കളഞ്ഞു. മത്തായി പതിമൂന്നിൻ്റെ ഇരുപത്തിനാലിലാണ് കർത്താവ് ആ ഉപമ നമ്മെ പഠിപ്പിക്കുക. ഈ ഗോതമ്പിൻ്റെ ഇടയ്ക്ക് കഥ കള വിതച്ച് കളഞ്ഞു. അതെപ്പോഴാണ് സാധിച്ചത്? മനുഷ്യന് ഉറങ്ങിക്കിടന്നപ്പോൾ. ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഈ കാലഘട്ടത്തിൻ്റെ ശാപമാണ്. ഏഴ് തരം ക്രിസ്ത്യാനികളുണ്ട് എന്ന് വേദപുസ്തകം സാക്ഷിക്കുന്നു. എഫേസ്യ ലേഖനം അഞ്ചിൻ്റെ പതിനാലിൽ പൗലോസ് ശ്ലീഹ ഏഴ് തരം ക്രിസ്ത്യാനികളെ കുറിച്ചുള്ള പരാമർശം നടത്തുന്നു. ഏതാണ്? അതുകൊണ്ട് ഉറങ്ങുന്നവനെ ഉണർന്ന് മരിച്ചവരുടെ നിന്ന് എഴുന്നേൽക്കുക, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. ഈ വചനം നമ്മളൊന്ന് അപഗ്രഥിച്ച് പഠിച്ചാൽ ഏഴ് തരം ക്രിസ്ത്യാനികളെ നമുക്കറിയാം.
ആരൊക്കെയാണ് ജീവനുള്ള ക്രിസ്ത്യാനി, മരിച്ച ക്രിസ്ത്യാനി, മരിച്ചവരിൽ കിടക്കുന്ന ക്രിസ്ത്യാനി, മരിച്ചവരിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ക്രിസ്ത്യാനി, ഉറങ്ങുന്ന ക്രിസ്ത്യാനി, ഉണർന്ന ക്രിസ്ത്യാനി, പ്രകാശിക്കുന്ന ക്രിസ്ത്യാനി. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം പ്രകാശിക്കുന്ന ക്രിസ്ത്യാനികളാണ്. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ മനുഷ്യന് ഉറങ്ങി കിടന്നപ്പോഴാണ് പിശാച് വന്ന് ഈ ഗോതമ്പിൻ്റെ ഇടയിൽ ഈ കള വിതച്ച് പോയിക്കളഞ്ഞത്. ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ, ഇന്ന് ഗോതമ്പിനേക്കാൾ കൂടുതലായിട്ട് കളകൾ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ഗോതമ്പ് കാണാനേ ഇല്ല. അപ്പോൾ ഇപ്പോൾ നമ്മിൽ സംഭവിക്കേണ്ട കാര്യം, സ്വർഗസ്ഥനായ പിതാവ് നട്ടതല്ലാത്തതെല്ലാം വേരോടെ പറഞ്ഞു പോകണം നമ്മിൽ നിന്ന്. അതാണ് വിശുദ്ധീകരണം. സ്തോത്രം, ഹല്ലേലൂയ. മത്തായി പതിനഞ്ചിൻ്റെ പതിമൂന്നിൽ പറയുന്നു, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നട്ടതല്ലാത്തതൊക്കെയും വേരോടെ പറഞ്ഞു പോകണം. അപ്പോഴാണ് നാം വിശുദ്ധീകരണത്തിലേക്ക് വരിക. എന്തെല്ലാമാണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത്, നമ്മുടെ ഹൃദയത്തിൽ എന്തൊക്കെ കിടക്കുന്നു? മത്തായി പതിനഞ്ചിൻ്റെ പതിനെട്ട് വായിച്ചാൽ അറിയാം ഹൃദയത്തിൽ എന്തെല്ലാം കിടക്കുന്നത്. ദുഷ്ചിന്ത, കൊലപാതകം, വ്യഭിചാരം എന്ന് വേണ്ട സകലവിധ അശുദ്ധിയും നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. ചിലരുടെ അധരത്തിലൂടെ ഇത് പുറത്തു വരുന്നു. മത്തായി പന്ത്രണ്ടിന് മുപ്പത്തിനാലില് ദുഷ്ടസന്തതികളായിരിക്കെ നല്ലത് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും? ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ അധരം സംസാരിക്കുന്നത്. അപ്പം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉച്ചഭാഷിണിയാണ് അധരം എന്ന് പറയുന്നത്. ഈ അശുദ്ധിയെല്ലാം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം ആറാം അധ്യായം ഒമ്പതാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ പാപത്തിൻ്റെ ഒരു നീണ്ട ലിസ്റ്റ്, ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട് അവിടെ. എന്താണ് ഈ പട്ടിക? അവിടെ എല്ലാം പറയുന്നുണ്ട്. വ്യഭിചാരം, മോഷണം, ദുഷ്കാമം, അങ്ങനെ സകലവിധ അശുദ്ധിയെക്കുറിച്ച് നീണ്ട ഒരു പട്ടിക അവിടെ ആറിൻ്റെ ഒൻപതിൽ, ഒന്ന് കൊരിന്ത്യ ലേഖനം ആറിൻ്റെ ഒൻപതിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് പത്രോസ് ശ്ലീഹ ഒന്ന് പത്രോസ് നാലിൻ്റെ മൂന്നിൽ മദ്യപാനം, വെറിക്കൂത്ത്, കാമാർത്ഥികൾ, അങ്ങനെയുള്ള വിഗ്രഹാരാധന, ഇങ്ങനെയുള്ള ഈ പാപങ്ങളെല്ലാം, ഇതെല്ലാം നമ്മെ അശുദ്ധമാക്കിയിരിക്കുകയാണ്. ഈ അശുദ്ധിയെല്ലാം നമ്മിലിങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം നീങ്ങിപ്പോയി നാം വിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ, ഇത് വിശുദ്ധീകരണം എന്ന പ്രക്രിയ നമ്മിൽ നടക്കണമെങ്കിൽ അത് ദൈവവും മനുഷ്യനും ചേർന്ന് നടക്കേണ്ട ഒരു പ്രക്രിയയാണ് മനുഷ്യൻ്റെ വിശുദ്ധീകരണം എന്നുള്ളത്. നമ്മുടെ സ്വന്തം പ്രയത്നത്താൽ മാത്രം നമുക്കൊരു വിശുദ്ധീകരണം ലഭിക്കുകയില്ല. ദൈവവും മനുഷ്യനും ചേർന്ന് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് വിശുദ്ധീകരണം എന്നുള്ളത്. വിശുദ്ധീകരിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും നാല് നല്ല മാർഗങ്ങളെ വിശുദ്ധ വേദപുസ്തകം കാണിച്ചു തരുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഏതെല്ലാം മേഖലകളിലാണ് നമുക്ക് വിശുദ്ധീകരണം ആവശ്യം എന്നുകൂടെ നാം ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് വിശുദ്ധീകരണം ആവശ്യമുള്ളത് ദേഹത്തിൽ വിശുദ്ധീകരണം ആവശ്യമുണ്ട്, ദേഹിയിൽ ആവശ്യമുണ്ട്, ആത്മാവിൽ ആവശ്യമുണ്ട്. ഈ മൂന്ന് മേഖലകളിലും നമുക്ക് വിശുദ്ധീകരണം ആവശ്യമുണ്ട് എന്ന് പറയുന്നൊരു വേദഭാഗം ബൈബിളിലുള്ളത് ഒന്ന് തെസ്സലോനിക്ക ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തി മൂന്നാം തിരുവചനത്തിലാണ്. ഇന്ന് മനുഷ്യൻ മുഴുവൻ ബാഹ്യമായ വിശുദ്ധീകരണത്തിൽ വളരെ താല്പര്യമുള്ളവരാണ്. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞത്, കിണ്ടി കിണ്ണങ്ങളുടെ എല്ലാം പുറം നിങ്ങൾ വെടിപ്പാക്കുന്നു, അകം വെടിപ്പാക്കാൻ നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല. ആയതുപോലെ ബാഹ്യമായിട്ടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ വിശുദ്ധീകരണം, ശുചീകരണം, ഇതിലൊക്കെ നമ്മൾ വളരെ താല്പര്യമുള്ളവരാണ്. പക്ഷേ ഹൃദയം വിശുദ്ധീകരിക്കപ്പെടണം. ഹൃദയമെന്ന് പറഞ്ഞാൽ ദേഹി, ആത്മാവ് എല്ലാം വിശുദ്ധീകരിക്കപ്പെടണം. നമ്മുടെ ഹൃദയത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണുള്ളത്, ഒന്ന് ദേഹി, ഒന്ന് ആത്മാവ്. ദേഹിക്ക് മറ്റൊരു പേരുണ്ട്, പ്രാണൻ. അപ്പോൾ ഈ പ്രാണനും ആത്മാവും എല്ലാം വിശുദ്ധീകരിക്കപ്പെടണം. ചുരുക്കി പറഞ്ഞാൽ ദേഹം, ദേഹി, ആത്മാവ്, ഈ എല്ലാ മേഖലകളിലും നമുക്ക് വിശുദ്ധീകരണം ആവശ്യമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധീകരണത്തിന് വിശുദ്ധ വേദപുസ്തകം നമുക്ക് നാല് നല്ല മാർഗങ്ങളെ കാണിച്ചു തരുന്നു എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഒന്നാമത്തെ മാർഗം, ഇത് യേശു തമ്പുരാൻ ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. എങ്ങനെയാണ് വചനം നമ്മെ ശുദ്ധീകരിക്കുക? പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിലെ വചനങ്ങൾ ധ്യാനിക്കുമ്പോൾ, ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ നാം യേശുവിനെയാണ് കേൾക്കുന്നത്. ഈ വചനം നമ്മൾ വിശ്വസിക്കുമ്പോൾ നാം യേശുവിനെയാണ് വിശ്വസിക്കുന്നത്. ഈ വചനം അനുസരിക്കുമ്പോൾ നാം യേശുവിനെയാണ് അനുസരിക്കുന്നത്. അപ്പോൾ വചനം വായിക്കുമ്പോൾ ഈ വചനത്തിൽ യേശുവിൻ്റെ സാക്ഷ്യമുണ്ട്. യേശു തമ്പുരാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ഒമ്പതാം തിരുവചനത്തിൽ, നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നു, അവ തന്നെ എനിക്ക് സാക്ഷ്യം നൽകുന്നു, എങ്കിലും ജീവൻ പ്രാപിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ വരുവാൻ നിങ്ങൾക്ക് മനസ്സില്ല. അപ്പോൾ തിരുവെഴുത്തുകൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ യേശുവിനെയാണ് ധ്യാനിക്കുന്നത്. ഈ ഓരോ തിരുവെഴുത്തിലും യേശുവിൻ്റെ സാക്ഷ്യമാണുള്ളത്. യേശുവിൻ്റെ സാക്ഷ്യമുള്ളിടത്ത് യേശുവിൻ്റെ സാന്നിധ്യമുണ്ട്. യേശുവിൻ്റെ സാന്നിധ്യമുള്ളിടത്ത് യേശുവിൻ്റെ ശക്തിയുണ്ട്. ഇത് നമ്മെ വിശുദ്ധീകരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് തിരുവെഴുത്തുകൾ, അതായത് ദൈവത്തിൻ്റെ വചനം നമ്മെ വിശുദ്ധീകരിക്കുന്നു എന്ന് പറയുവാൻ കാരണം. യേശു വീണ്ടും പറഞ്ഞു, സത്യത്താൽ നീ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനമാണ് സത്യം. യോഹന്നാൻ പതിനേഴിൻ്റെ പതിനേഴിൽ യേശു ഇങ്ങനെ പറയുന്നുണ്ട്, നീ സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണം, നിന്റെ വചനമാണ് സത്യം.
ദൈവവചനമാണ് സത്യം. അപ്പോൾ എന്താണ് സത്യം? സത്യം എന്നൊരു വസ്തുവല്ല, ഒരു വ്യക്തിയാണ്, കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യേശു തന്നെ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളിപ്പോൾ കേൾക്കുന്ന ഈ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്. അപ്പോൾ നമ്മൾ വചനത്തിന് കീഴിലായിരിക്കുമ്പോൾ നാം അറിയാതെ തന്നെ ഒരു വിശുദ്ധീകരണ പ്രക്രിയ നമ്മിൽ നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധീകരിക്കപ്പെടുവാൻ വേദപുസ്തകം നൽകുന്ന അടുത്ത നല്ല മാർഗം എന്ന് പറയുന്നത് യേശുവിൻ്റെ രക്തമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരറിവാണ്. യേശുവിൻ്റെ തിരുരക്തം സകല പാപക്കറകളും പോക്കി നമ്മെ വിശുദ്ധീകരിക്കുന്നതാണ്. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴില് നാം വായിക്കുന്നു, ഈ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പഴയ നിയമത്തിലേക്ക് നമ്മൾ പോയാൽ, പഴയ നിയമം പഠിക്കുമ്പോൾ നമുക്കറിയാം, പാപത്തിൻ്റെ മോചനത്തിന്, പാപത്തിൻ്റെ വിശുദ്ധീകരണത്തിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. ആട്ടുകൊറ്റൻ്റെ രക്തം, കാളക്കിടാങ്ങളുടെ രക്തം, പശുഭസ്മം, ഇങ്ങനെ പലതും പലതുമാണ് ഈ പാപങ്ങളുടെ മോചനത്തിനും അതായത് വിശുദ്ധീകരണത്തിനും ഉപയോഗിക്കുന്ന മാർഗങ്ങൾ. എബ്രായ ലേഖനം ഒൻപതിൻ്റെ പതിമൂന്നിൽ പറയുന്നു, കാളക്കിടാക്കളുടെ, ആട്ടുകൊറ്റൻ്റെയും കാളക്കിടാക്കളുടെയും രക്തവും പശുഭസ്മവും മനുഷ്യൻ്റെ മേൽ തളിക്കുന്നു. എന്തിനു വേണ്ടി? വിശുദ്ധീകരണത്തിന് വേണ്ടി. എന്നാൽ പുതിയ നിയമത്തിൽ ഇങ്ങനെ ഒന്നിൻ്റെയും ആവശ്യമില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ ആ തിരുരക്തം നമ്മെ വിശുദ്ധീകരിക്കുന്നു എന്നത്രേ. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ രക്തത്താലുള്ള കഴുകൽ ആർക്കും ഏത് സമയത്തും നമുക്കത് പ്രാപിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ വീട്ടിൽ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടമ്മയ്ക്കാകട്ടെ, ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാകട്ടെ, കൃഷിപ്പണി ചെയ്യുന്ന ഒരു കർഷകനാകട്ടെ, ആർക്കും എവിടെയും എപ്പോഴും ലഭ്യമാകത്തക്കവണ്ണം ദൈവം നമുക്ക് വേണ്ടി ഒരു ബ്ലഡ് ബാങ്ക് തുറന്നു വെച്ചിട്ടുള്ളത് ഏതാണെന്ന് നമുക്കറിയാം. റോമാലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവർക്ക് തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ഇത് ആ രക്തം നമുക്ക് എപ്പോഴും ലഭ്യമാകുന്നതാണ്. ഏത് സമയത്ത് നമുക്ക് ആവശ്യപ്പെട്ടാലും. നമ്മൾ ഈ ഫെസ്റ്റിവൽ സീസണൊക്കെ വരുമ്പോൾ ചില സോപ്പ് കമ്പനിക്കാരുടെയൊക്കെ പരസ്യം നമ്മൾ കാണാറുണ്ട്. ഏത് കറകളെയും ഇളക്കിക്കളയുന്ന ചില സോപ്പിൻ്റെയൊക്കെ പരസ്യം നമ്മൾ കാണാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ മനുഷ്യൻ്റെ ഏത് പാപക്കറകളും അലിഞ്ഞു ചേരുന്ന, ഇല്ലാതെയാകുന്ന ഏക ലായിനിയാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം. കാലാകാലങ്ങളായിട്ട് നാം മാഞ്ഞു പോകണം എന്ന് എത്ര ആഗ്രഹിച്ചിട്ടും മാഞ്ഞു പോകാത്ത, അല്ലെങ്കിൽ തീർന്നു പോകണം. ചില ആസക്തികൾ നമ്മളെ വിട്ടുപോകുന്നില്ല, ചില പാപത്തിൻ്റെ കറകൾ എന്ത് ചെയ്താൽ പോകുന്നില്ല, നമുക്ക് ആ ആസക്തി വിട്ടുപോകുന്നില്ല. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം, യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ഹൃദയപൂർവ്വം അങ്ങനെ പ്രാർത്ഥിക്കുന്നു എങ്കിൽ പ്രാർത്ഥിക്കുന്ന തത്സമയം നിങ്ങൾക്കതിൽ നിന്ന് വിടുതൽ ലഭിക്കുമെന്നുള്ളത് ഒരു അനുഭവ സാക്ഷ്യമായിട്ട് എനിക്ക് പറയുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, കാലാകാലങ്ങളായിട്ട് ചില ആസക്തികൾ നമ്മെ വിട്ടുമാറാതിരിക്കുന്നു എങ്കിൽ ഒരു സംശയം വേണ്ട, ഈ സമയത്ത് നിങ്ങൾക്ക് ആ പ്രാർത്ഥന കഴിക്കാവുന്നതാണ്. യേശുവിൻ്റെ തിരുരക്തത്താൽ ഒന്ന് കഴുകണമേ യേശുവേ, എൻ്റെ ദേഹം, ദേഹി, ആത്മാവ്, ഈ സമസ്ത മേഖലകളെയും ആ തിരുരക്തത്താൽ ഒന്ന് കഴുകി എൻ്റെ ഈ സകല പാപക്കറകളെയും അവിടെ നിന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ്. എൻ്റെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഞാനതിനെ ഹിമം പോലെ വെളുപ്പിക്കാം എന്നരുളി ചെയ്തിട്ടുള്ള കർത്താവ് ഇതാ നമ്മുടെ സകല പാപക്കറകളെയും പോക്കി നമ്മെ വിശുദ്ധീകരിക്കുന്ന ദൈവം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ആ തങ്കച്ചോരയാൽ എൻ്റെ ദേഹം, ദേഹി, ആത്മാവ്, സമസ്ത മേഖലകളെയും ഒന്ന് കഴുകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ വിശുദ്ധീകരിക്കപ്പെടുവാനുള്ള രണ്ടാമത്തെ ഒരു മാർഗമാണ് യേശുവിൻ്റെ തിരുരക്തം. പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ പറയാറുണ്ട്, ഏദൻ തോട്ടത്തിൽ ആദാമിന് പാമ്പിൻ്റെ കടിയേറ്റു. പാമ്പിൻ്റെ കടിയേറ്റാൽ നമുക്കറിയാം പാമ്പിൻ്റെ വിഷം നമ്മിലേക്ക് കടക്കുകയാണ്. അപ്പോൾ പാമ്പ് വിഷമേറ്റ ആക്ട് ആൾക്ക് ഒരു ഡയാലിസിസ് ആവശ്യമുണ്ട്. ഈ ലോകപ്രകാരം വൈദ്യശാസ്ത്രപ്രകാരം ഡയാലിസിസ് നടത്തണമെങ്കിൽ ഒരുപാട് ഫാക്ടേഴ്സ് അതിന് അനുയോജ്യമാകണം. അതിൽ രക്തത്തിൻ്റെ ഗ്രൂപ്പുകൾ, അങ്ങനെ പല പല ഘടകങ്ങളും അതിൽ യോജിക്കേണ്ടതുണ്ട്. എന്നാൽ ആർക്കും യോജിക്കുന്ന ഒരു രക്തം ഇത് കാൽവറിയിൽ ഇതാ നമുക്കായി തുറന്നു വെച്ചിരിക്കുകയാണ്. അതാണ് റോമാലേഖൻ പറയുന്നത്, വിശ്വസിക്കുന്നവർക്ക് തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മളൊട്ടും സംശയിക്കേണ്ട, ആർക്കും ഏത് സമയത്തും ഈ കഴുകലിന് വേണ്ടി നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. വിശ്വസിക്കുക. വീണ്ടും പറയട്ടെ, വിശുദ്ധീകരിക്കപ്പെടുവാനുള്ള അടുത്ത നല്ല മാർഗം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. എങ്ങനെയാണ് പ്രാർത്ഥന നമ്മെ വിശുദ്ധീകരിക്കുക? നമ്മുടെ പ്രാർത്ഥന എന്താണ്? നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ചില ആവശ്യങ്ങൾ നടത്തി തരുവാൻ നമ്മളൊരു കാര്യസ്ഥനോട് പറയുന്ന രീതിയിലാണ് പലപ്പോഴും പലരും യേശുവിനോട് പറയുക. എന്നാൽ അതല്ല നമ്മുടെ പ്രാർത്ഥന. നമ്മെ വിശുദ്ധീകരിക്കുന്ന പ്രാർത്ഥന അതല്ല. നമ്മുടെ പ്രാർത്ഥനയിൽ അവശ്യം നാല് ഘടകങ്ങളുണ്ടായിരിക്കണം. എന്താണ് പ്രാർത്ഥനയുടെ നാല് ഘടകങ്ങൾ? പ്രിയപ്പെട്ടവരെ, നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ലോകപ്രകാരം ഭരണാധിപൻ്റെ അടുത്തേക്ക് ചെന്നാൽ അവർക്ക് ജയ വിളിച്ചുകൊണ്ടാണ് നമ്മൾ അവരുടെ മുമ്പിലേക്ക് ചെല്ലുക. ആയതുപോലെ സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും അവനെ സ്തുതിച്ചുകൊണ്ട് വേണം അവൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാനായിട്ട്. അപ്പോൾ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് സ്തുതി അഥവാ ആരാധന. ഈ സ്തുതി അഥവാ ആരാധന, ഇതാണ് പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ഘടകം. ഈ സ്തുതി നമ്മെ വിശുദ്ധീകരിക്കുന്നതാണ്. എങ്ങനെയാണ് സ്തുതി നമ്മെ വിശുദ്ധീകരിക്കുന്നത്? നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ സാത്താന് നമ്മുടെ മേലുള്ള അധികാരവും ആധിപത്യവും നഷ്ടപ്പെടുകയാണ്. ഒരു വ്യക്തി ഹൃദയം തുറന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോൾ അവൻ്റെ മേൽ സാത്താൻ അധികാരവും ആധിപത്യവും നഷ്ടപ്പെടുന്നു. സ്തുതി നമ്മെ വിശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥനയാൽ നാം വിശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് പറയാൻ കാരണം. അപ്പോൾ പ്രാർത്ഥനയിലെ ഒന്നാമത്തെ ഘടകം സ്തുതി അഥവാ ആരാധന, അഡോറേഷൻ. പ്രാർത്ഥനയിലെ രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് കൺഫെഷൻ അഥവാ ഏറ്റുപറയൽ. നമ്മൾ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് വേണം പ്രാർത്ഥിപ്പാൻ. ചുങ്കക്കാരൻ്റെയും പരീശൻ്റെയും പ്രാർത്ഥന പോലെ, അതിൽ ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന പോലെയാണ് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയണം. യേശുവേ, ഞാനൊരു പാപിയാണ്. നമ്മുടെ പാപങ്ങൾ അനുതപിച്ച് ഏറ്റുപറഞ്ഞുകൊണ്ട് വേണം നമ്മൾ പ്രാർത്ഥിപ്പാനായിട്ട്. പ്രാർത്ഥനയിൽ രണ്ടാമത്തെ ഘടകം കൺഫെഷൻ അഥവാ ഏറ്റുപറയൽ. പ്രാർത്ഥനയിൽ മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് സപ്ലിക്കേഷൻ അഥവാ യാചന. യാചിക്കാൻ നമുക്കൊരു മടിയില്ല. നമ്മൾ ഇന്നും ആ യാചകൻ്റെ മനോഭാവമാണ് പ്രാർത്ഥനയിൽ. കർത്താവ് പഠിപ്പിച്ച നല്ല പ്രാർത്ഥനയുടെ മൂന്ന് ഘട്ടങ്ങൾ നമുക്കറിയാം. യാചിപ്പിനെന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിനെന്നാൽ നിങ്ങൾക്ക് തുറക്കും. നമ്മൾ ഇന്നും ഈ യാചനയുടെ തലത്തിലാണ്. നമ്മൾ യാചിക്കുന്നതിൽ തെറ്റില്ല, യാചിക്കണം. പക്ഷേ ദൈവഹിതപ്രകാരം നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നാം ഒന്നും യാചിച്ചാൽ ദൈവം നൽകില്ല. പൈശാചികമായ ഒരു യാചനയും ദൈവം സ്വീകരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ദൈവഹിതപ്രകാരം യാചിക്കുന്നതേ ദൈവം അനുവദിക്കൂ. അപ്പോൾ അങ്ങനെ ദൈവഹിതപ്രകാരം നമുക്ക് യാചിക്കാം. അതാണ് സപ്ലിക്കേഷൻ അഥവാ യാചന, മൂന്നാമത്തെ ഘടകം. നാലാമത്തെ ഘടകം വളരെ പ്രധാനപ്പെട്ടതാണ്, thanks giving, നന്ദി പ്രകാശിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവം മനുഷ്യനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരേ ഒരു കാര്യം മനുഷ്യൻ്റെ നന്ദിയും സ്നേഹവുമാണ്. കർത്താവായ യേശുക്രിസ്തു പത്ത് കുഷ്ഠരോഗികൾക്ക് സൗഖ്യം കൊടുത്തു.
അതിൽ നാം വായിക്കുന്നുണ്ട് തിരുവെഴുത്തുകളിൽ, ഒരു കുഷ്ഠരോഗി മാത്രം തിരികെ വന്നു നന്ദി പറയാനായിട്ട്. അപ്പോൾ കർത്താവ് ചോദിച്ച ഒരു ചോദ്യം വളരെ പ്രസക്തമുണ്ട് ആ ചോദ്യത്തിന്. ബാക്കി ഒൻപത് പേരെവിടെ? അപ്പം നമ്മൾ എവിടെ നിൽക്കുന്നു? ഈ മടങ്ങി വന്ന ഒരു കുഷ്ഠരോഗിയുടെ സ്ഥാനത്താണോ അതോ ആ മടങ്ങി വരാത്ത ഒൻപത് പേരുടെ സ്ഥാനത്താണോ? നന്ദിയില്ലാത്തവരുടെ കൂട്ടത്തിലാണോ? സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി പറയാൻ പഠിക്കണം. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നിൻ്റെ ഇരുപത്തി മൂന്നിൽ കർത്താവ് തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ആ കാര്യം. നമ്മൾ നന്ദി പറഞ്ഞ് ശീലിക്കണം. റോമാലേഖനം ഒന്നിൻ്റെ ഇരുപത്തി ഒന്നിൽ പറയുന്നുണ്ട്, അവർ ദൈവ ദൈവം എന്ന് അറിഞ്ഞിട്ട് ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നില്ല, അതുകൊണ്ട് ദൈവം അവരെ അശുദ്ധിക്ക് ഏൽപ്പിച്ചു എന്നാണ് തുറന്ന് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവം മനുഷ്യനെ അശുദ്ധിയിലേക്ക് ഏൽപ്പിച്ചു എന്ന് വായിക്കുന്ന ഏക ഭാഗം വേദപുസ്തകത്തിൽ ഈ ഒന്ന് റോമാലേഖനം ഒന്നാം അധ്യായത്തിലാണ്. അതെങ്ങനെയുള്ളവരെയാണ്? നന്ദിയില്ലാത്ത മനുഷ്യരെയാണ്. നന്ദിയില്ലാത്തവരെ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരെ അശുദ്ധിക്ക് ഏൽപ്പിച്ചു എന്നാണ് തിരുവെഴുത്തുകളിൽ നാം അവിടെ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പം നന്ദി പ്രകാശിപ്പിക്കുന്നത് പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കേണ്ട നാല് ഘടകങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, അഡൊറേഷൻ, സ്തുതി അഥവാ ആരാധന. രണ്ട്, കൺഫെഷൻ അഥവാ ഏറ്റുപറയൽ. മൂന്ന്, സപ്ലിക്കേഷൻ അഥവാ യാചന. നാല്, thanks giving, നന്ദി പ്രകാശിപ്പിക്കുക. ഇങ്ങനെയുള്ള പ്രാർത്ഥനയാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വീണ്ടും പറയട്ടെ, വിശുദ്ധീകരിക്കപ്പെടുവാനുള്ള നാലാമത്തെ നല്ല മാർഗം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് എങ്ങനെ നമ്മെ വിശുദ്ധീകരിക്കുന്നു എന്ന് നോക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ വിശുദ്ധീകരിക്കുന്ന രീതി, പരിശുദ്ധാത്മാവ് പരിശുദ്ധാരൂപി നമ്മിലേക്ക് വന്നു കഴിയുമ്പോൾ ആദ്യമേ ചെയ്യുന്ന വേല നമ്മെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധമുള്ളവരാക്കും. ഹല്ലേലൂയ. നമുക്ക് ഈ പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ഒരവബോധം തന്നുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഈ പാപം ചെയ്യാൻ മടിക്കും. ഇങ്ങനെ ഒരു ന്യായവിധിയുണ്ട്, എനിക്കൊരു മരണമുണ്ട്, എപ്പോഴും നമുക്ക് ഈ ഓർമ്മയും ഈ ഒരു മുന്നറിയിപ്പും തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പാപത്തിലേക്ക് പോകുവാനായിട്ട് നാം മടിയുള്ളവരായിരിക്കും. യോഹന്നാൻ പതിനാറിൻ്റെ പതിമൂന്നിൽ പറയുന്നു, സത്യാത്മാവ് നിങ്ങൾ വരുമ്പോൾ സകല സത്യത്തിലും നിങ്ങളെ വഴി നടത്തും. അനീതിയിലേക്ക്, അധർമ്മത്തിലേക്ക് പോകാൻ നമ്മെ വിട്ടുകൊടുക്കുന്നില്ല പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തി പാപം ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ തന്നെ പരിശുദ്ധാത്മാവ് അവനെ തടയുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നു കഴിയുമ്പോൾ സകല സത്യത്തിലും നമ്മെ വഴി നടത്തുന്നു എന്ന് പറയുന്നു.
വീണ്ടും പരിശുദ്ധാത്മാവ് ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ത് എന്ന് ചോദിച്ചാൽ, പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ യേശുവിനെക്കുറിച്ച് സാക്ഷ്യം നൽകിക്കൊണ്ടിരിക്കും. യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഈ ആത്മാവ് വരുമ്പോൾ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ഈ ആത്മാവ് ചെയ്യുന്ന പണി അതാണ്. യേശുവിനെ കേന്ദ്രീകരിച്ച് ചിന്തിക്കാൻ നമ്മൾ തുടങ്ങും. ഏത് കാര്യം നമ്മൾ ചെയ്യാൻ പോകുമ്പോഴും എൻ്റെ സ്ഥാനത്ത് യേശു ആണെങ്കിൽ എന്ത് ചെയ്യും, അതേ എനിക്കും ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ യേശുവിനെക്കുറിച്ചുള്ള സാക്ഷ്യം നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. വീണ്ടും പരിശുദ്ധാത്മാവ് ചെയ്യുന്ന മറ്റൊരു പ്രവൃത്തി, നമ്മോട് സഹവസിക്കുന്നു. അതായത് പഴയ നിയമകാലത്ത് നമുക്കറിയാം, പരിശുദ്ധാത്മാവ് ചില വ്യക്തികളിൽ വന്നും പോയിക്കൊണ്ടിരുന്നു. ചില പ്രത്യേക ദൗത്യ നിർവഹണങ്ങൾക്കായി പരിശുദ്ധാത്മാവ് വ്യക്തികളിൽ വന്നും പോയും ഇരുന്നതായിട്ട് നാം കാണുന്നുണ്ട് പഴയ നിയമത്തിലുടനീളം. ശിംശോനിൽ, ദാവീദിൽ, അങ്ങനെ അനേക പേരിൽ വന്നും പോയും വരുന്ന പരിശുദ്ധാത്മാവ്. എന്നാൽ പുതിയ നിയമത്തിലാകട്ടെ നമ്മോട് സഹവസിക്കുന്ന ഒരു പരിശുദ്ധാത്മാവ്. യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറിൽ നാം വായിക്കുന്നു, ഈ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നമ്മോടൊത്ത് വസിക്കുന്നു. നമ്മെ നേർവഴിയിൽ നടത്തുന്നതിന് നമ്മോടൊത്ത് വസിക്കുകയാണ്. വീണ്ടും പരിശുദ്ധാത്മാവ് ചെയ്യുന്ന മറ്റൊരു മഹത്തായ പ്രവൃത്തി എന്നുള്ളത് യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിയാറിൽ നമുക്ക് വായിക്കാം. എന്നാൽ പിതാവ് എൻ്റെ നാമത്തിലയക്കുന്ന പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ചു തരുന്നു എന്നത്രേ. പ്രിയപ്പെട്ടവരെ, സകല ഉപദേശങ്ങളും നമുക്ക് നൽകുന്നു. വിശുദ്ധിയിൽ നടക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച്, നീതി, ന്യായവിധി ഇവയെക്കുറിച്ചെല്ലാം നമുക്ക് ബോധ്യം നൽകിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിൻ്റെ വചനത്തെ നമ്മളെ സദാ അനുസ്മരിപ്പിച്ചുകൊണ്ടിരിക്കും. വചനം എങ്ങനെ പറയുന്നു? ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെയും നിങ്ങളെ അനുസ്മരിപ്പിക്കും. യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിയാറിൽ. ഇത് ഓർമ്മക്കുറവ് ആർക്കെങ്കിലുമൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ദൈവവചനങ്ങൾ ഓർക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ദൈവത്തിന് വളരെ ഇഷ്ടമുള്ള കാര്യമാണ് നിങ്ങളുടെ ഓർമ്മശക്തി അത്ഭുതകരമായിട്ട് വർദ്ധിച്ചു വരുവാനിടയാകും. അപ്പം അങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മെ വിശുദ്ധീകരിക്കുന്നു. വിശുദ്ധീകരണത്തിന് നാല് നല്ല മാർഗങ്ങളെ നാം കണ്ടു. ദൈവത്തിൻ്റെ വചനം നമ്മെ വിശുദ്ധീകരിക്കുന്നു, യേശുവിൻ്റെ രക്തം നമ്മെ വിശുദ്ധീകരിക്കുന്നു, പ്രാർത്ഥനയാൽ നാം വിശുദ്ധീകരിക്കപ്പെടുന്നു, ഇതാ പരിശുദ്ധാത്മാവ് നമ്മെ വിശുദ്ധീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധി കൂടാതെ നമുക്ക് ആർക്കും സ്വർഗരാജ്യത്തിൽ കടപ്പാനായിട്ട് സാധ്യമല്ല. കാരണം ലക്ഷ്യം സ്വർഗമെങ്കിൽ മാർഗം വിശുദ്ധി തന്നെ. ലക്ഷ്യം സ്വർഗമെങ്കിൽ മാർഗം വിശുദ്ധി തന്നെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, കർത്താവെ, ഞങ്ങൾക്കൊരു വിശുദ്ധീകരണം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മശക്തിയാൽ ഞങ്ങൾക്കൊരു പാപബോധ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബോധ്യപ്പെട്ട് കിട്ടുന്ന പാപങ്ങൾ എന്നേക്കും വെറുത്തുപേക്ഷിപ്പാനുള്ള കൃപയ്ക്കായിട്ട് ഞങ്ങൾ യാചിക്കുന്ന കർത്താവെ, സകല പാപങ്ങളെയും വെറുത്തുപേക്ഷിച്ച് കർത്താവെ ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ അടിയങ്ങളെ അവിടുന്ന് യോഗ്യരാക്കണമേ, പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.